അവരെത്ര പ്രഖ്യാപിച്ചാലും ഞങ്ങൾ പറയുന്നത്, ഞാൻ അതിനൊക്കെ മുമ്പ് തന്നെ സംസ്ഥാന ഗവൺമെന്റിന്റെ നിലപാട് വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. ഒന്ന്, ഇന്നലെ അവരാവശ്യപ്പെട്ട് അവരുമായി സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഒന്ന്, ആ കുട്ടിയുടെ ചികിത്സ അത് പൂർണ്ണമായി സർക്കാർ അവരോടൊപ്പം ചേർന്ന് ആശുപത്രിയോട് ചേർന്ന് പൂർണ്ണമായ ചികിത്സ കൊടുക്കും. രണ്ട്, അവർക്ക് അടിയന്തരമായി ഫ്യൂണറലിലുള്ള സഹായം അത് 1.5 ലക്ഷം രൂപ രാവിലെ പ്രഖ്യാപിച്ചു. അതും കൃത്യമായി ചെക്ക് എഴുതി ഇന്ന് അവിടെ ഹോസ്പിറ്റലിനോടൊപ്പം കൊടുക്കും. രണ്ട്. മൂന്ന്, ആ കുട്ടിയെ സംബന്ധിച്ചൊരു ഭാവി ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഗവൺമെന്റ് ഇടപെടണമെന്ന് പറയുന്നു, സർക്കാർ ഒപ്പം ഉണ്ടാകും എന്നുള്ള കാര്യം പറഞ്ഞു. നാല്, ധനസഹായത്തെ സംബന്ധിച്ചുള്ള ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ സംഭവ സ്ഥലത്ത് വന്നു. ഇപ്പൊ തന്നെ ശ്രദ്ധപ്പെടുത്തിയിട്ട് പറഞ്ഞു നമുക്ക് ധനസഹായം കൊടുക്കാം, അടുത്ത അത് പ്രഖ്യാപിക്കണേ ക്യാബിനറ്റിൽ ചെയ്യുള്ളൂ. സാധാരണ നിങ്ങൾക്കറിയാം അതിന്റെ നടപടിക്രമം ഏകപക്ഷീയമായി മുഖ്യമന്ത്രിക്ക് 1 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഖ്യാപിക്കില്ല, ക്യാബിനറ്റിൽ ആലോചിച്ച് എത്ര തുകയാണെന്നുള്ളത് തീരുമാനിച്ച് കൊടുക്കും. അത് കൃത്യമായി കൊടുക്കും. അത് രാവിലെ തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഒരു സംശയമില്ല.
പ്രതിപക്ഷമൊക്കെ പറയുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി.
അതിപ്പോ അവര് പ്രതിപക്ഷം, ഞാൻ അന്നേരം ഒരു കാര്യം ആലങ്കാരികമായിട്ടാണെങ്കിലും പറഞ്ഞു, ഈ പുരയ്ക്ക് പിടിക്കുമ്പോൾ വാഴ വെട്ടരുതെന്ന് വെച്ചാൽ ഇവിടെ ഒരു അപകടം ഉണ്ടായ അപകടം വരുന്നതിന്റെ അടുത്ത് നമ്മളെല്ലാം നിങ്ങളടക്കം സഹായിക്കാറുണ്ട്, മാധ്യമങ്ങളടക്കം വന്ന് എങ്ങനെ ആ രക്ഷാദൗത്യം ഗംഭീരമായി അവർക്ക് ഭാവിയിൽ എന്തെല്ലാം ചെയ്തോട് സഹായിക്കാം. സംഭവിച്ചെന്നും സംഭവിക്കാതിരിക്കണോ പിന്നെ പറയാൻ പറ്റില്ല. സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കി നോക്കുകയാണ് നമ്മുടെ മുമ്പിൽ. അത് കൃത്യമായുള്ള ഇടപെടൽ നടത്തി ഈ കാര്യത്തെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യത്തിലും ഗവൺമെന്റ് ആ കൂടെ നിന്ന് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്, ഒരു വീഴ്ചയും വരാതെ. ഇന്നലെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് ബോഡി എത്തിക്കണമെന്ന് പറഞ്ഞ് ഇന്നലെ തന്നെ ആ കാര്യത്തിൽ ഇടപെട്ടു, കാര്യം കൃത്യമായി നടത്തി. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഓർഡർ കൊടുത്തിട്ടാണ് ഇന്നലെ വൈകിട്ട് അത് നടത്തിയിട്ടുള്ളത്. കൃത്യമായി അത് പറഞ്ഞ ആശുപത്രിയിൽ എത്തിച്ചു. ഇന്നിപ്പോൾ സംസ്കാരം കഴിഞ്ഞു. ഇന്ന് വീണ്ടും ഞങ്ങൾ ആ വീട്ടിൽ പോയി അവരുമായി സംസാരിച്ച് അവർക്ക് എന്തൊക്കെയാണോ അവർക്ക് മുന്നോട്ട് വെക്കാനോ അത് കേട്ട് ആ കുടുംബത്തോടൊപ്പമാണ് സർക്കാർ. സംശയമാണ് അത്. ഞാൻ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ്. ആരോഗ്യമന്ത്രി അപകടം അപ്പം ഒന്നും പറഞ്ഞതായിട്ട് ഞാൻ കാണുന്നില്ല. അവര് ഒരു സംഭവ സ്ഥലത്തേക്ക് ഓടി വരുമ്പോൾ അവർ മുഴുവൻ പരിശോധിച്ചിട്ടൊരു റിയാക്ഷൻ നടത്താൻ പറ്റില്ല. അവിടെ നിൽക്കുന്ന ബന്ധപ്പെട്ട ആളുകൾ പറയുന്ന കാര്യങ്ങളാണ് അവർ പറയുന്നത്. ഞാൻ ചെന്നാലും നിങ്ങൾ വന്നാലും ആദ്യം നിങ്ങളുടെ ഒരു സംഭവ സ്ഥലത്ത് ഓടി ചെന്ന് അവിടുന്ന് ആദ്യം കിട്ടുന്ന വിവരം വെച്ച് ആദ്യം നിങ്ങൾ റിപ്പോർട്ട് കൊടുക്കുകയല്ലേ, പുറകെ പുറകെ ബാക്കി കാര്യങ്ങൾ കൊടുക്കുക എന്ന് പറഞ്ഞതുപോലെ ഈ സംഭവം നടന്ന ഞങ്ങൾ അതിൻ്റെ അവിടുന്ന് ഒരു 10-12 കിലോമീറ്റർ അകലെയാണ് മേഖല അവലോകന യോഗം നടന്നുകൊണ്ടിരുന്നത്. ആ അവലോകന യോഗത്തിൽ നിൽക്കുമ്പോഴാണ് ഈ മെസ്സേജ് എനിക്ക് ആദ്യം കിട്ടുന്നത്. ഞാൻ കിട്ടിയപ്പോൾ തന്നെ CM-ന്റെ ഒരിക്കൽ ഇങ്ങനെ മെസ്സേജ് ഉണ്ട്, ഞാനൊന്ന് ഓടി പോവാണെന്ന് പറഞ്ഞ് സ്റ്റേജ് ഇറങ്ങി ഓടുകയായിരുന്നു. തൊട്ട് പുറകെ ആരോഗ്യമന്ത്രിയും വന്നു. അവിടെ ചെല്ലുമ്പോൾ അവിടെ നിൽക്കുന്ന ഡോക്ടർമാരും അതേപോലെ തന്നെ അവിടെ നിൽക്കുന്ന ഫയർഫോഴ്സ്, അവിടെ നിൽക്കുന്ന പോലീസ്, അവരാണ് രക്ഷാദൗത്യം നിർവഹിച്ചുകൊണ്ടിരുന്നത്. ആ നിർവഹിച്ചുകൊണ്ടിരുന്നവരപ്പോൾ നമ്മൾ പറയുന്ന വിഷയം അത് ഇന്നലെ ഡോക്ടർ സൂപ്രണ്ട് തന്നെ പറഞ്ഞല്ലോ, ഞാനാണ് ഈ വിവരം മന്ത്രിമാർക്ക് കൈമാറിയിട്ടുള്ളത്, എന്താണ് സംഭവിച്ചത്. അപ്പൊ രണ്ടുപേരാണ് അവർ കൂടി വരുമ്പം കാണാൻ കഴിഞ്ഞാൽ രണ്ടുപേരെ എടുത്ത് അപ്പം തന്നെ കാഷ്വാലിറ്റി കൊണ്ടുപോയി അവരുടെ ഇഞ്ചുറി എന്താണെന്നും പറഞ്ഞു. അത് പറഞ്ഞു. ബാക്കിയുണ്ടോ നോക്കാൻ ആ സമയത്ത് തന്നെ അവിടെ ഫയർഫോഴ്സ് ഓഫീസറെ വിളിച്ച് ഒരു ജില്ലാ ഓഫീസർ ആരാണ് ഞാൻ ഉറക്കെ വിളിച്ചു ചോദിച്ചത്, എല്ലാവരും നിൽക്കുക. അയാൾ ഓടി എൻ്റെ മുമ്പ് കണ്ടു, നിങ്ങൾ അടിയന്തരമായിട്ട് JCBയും അതുപോലെ തന്നെ ഹിറ്റാച്ചിയും വെച്ച് മാന്തി എടുത്ത് അടിയിലാരുണ്ടോ എന്ന് അടിയന്തരമായി പരിശോധിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഹിറ്റാച്ചി കൊണ്ടുവരുന്നത്. ഹിറ്റാച്ചി കൊണ്ടുവരുന്ന ഒരു പ്രശ്നം അവിടെ പ്രായോഗികമായ ഒരു വിഷമം നിങ്ങൾ അറിയേണ്ടത്, ഇത് 900 62 കാലഘട്ടത്തിൽ നിർമ്മിച്ചതാണ് ഈ കെട്ടിടം. അപ്പൊ ആ കാലഘട്ടത്തിൽ നിർമ്മാണ പ്രക്രിയയിൽ ഈ കെട്ടിടത്തിന് ചുറ്റുപാടും മുഴുവൻ കെട്ടിടം, നടുക്ക് കുറെ സ്പേസ് കിടക്കുക, പൂന്തോട്ടം ഉൾപ്പെടെ. ഈ നടുക്ക് സ്പേസ് ഉള്ളിടത്തേക്കാണ് ഇത് ഇടിഞ്ഞു വീഴുന്നത്. അപ്പൊ ഈ ചുറ്റുപാടും കെട്ടിടമുള്ളിടത്തേക്ക് ഒരു വണ്ടിയും ഫയർഫോഴ്സിനോ മറ്റൊന്നും കയറി വരാൻ പറ്റില്ല. അപ്പൊ പിന്നെയുള്ള മാർഗം ഏതെങ്കിലും കെട്ടിടം ഇടിച്ചു പൊളിക്കുക. പെട്ടെന്ന് ഏതെങ്കിലും ഒരു കെട്ടിടം ഇടിച്ചു പൊളിച്ചാൽ മറ്റൊരു ഇടിഞ്ഞു വീഴാൻ ബാക്കി രോഗികളോട് താഴെ പോകും. അപ്പൊ അതിന് പിന്നൊരു മാർഗം നോക്കിയത് കാഷ്വാലിറ്റിയുടെ അവിടുന്ന് രോഗികളെ കൊണ്ടുവരുന്ന എൻട്രൻസ് ഉണ്ട്. ആ എൻട്രൻസിൽ ഹിറ്റാച്ചി കയറ്റാവോ എന്നൊരു സംശയം എല്ലാവരും പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തും വരട്ടെ കയറ്റാൻ പറഞ്ഞു. അതിലൂടെ കയറ്റിക്കൊണ്ടുവന്ന് വരുമ്പോൾ ഒരു വലിയ പിന്നെ കമ്പി ഉള്ള ഒരു കട്ടിലുണ്ട്, അതിനെ തട്ടിയിട്ട് മുന്നോട്ട് കടക്കുകയല്ല. അപ്പൊ പിന്നെ അത് മുഴുവൻ ഹാക്സോ ബ്ലേഡ് കൊണ്ടൊന്ന് മുറിച്ചു മാറ്റേണ്ടി വന്നു. അത് മുഴുവൻ അറുത്ത് മുറിച്ച് മാറ്റിയതിനു ശേഷമാണ് ഹിറ്റാച്ചി മുന്നോട്ട് പോകുന്നത്. എന്നിട്ടും ഹിറ്റാച്ചി ബാക്കി സൈഡിലുണ്ടായിരുന്ന കെട്ടെല്ലാം ഇടിച്ചു പൊളിച്ചാണ് അകത്തോട്ട് ചാടുന്നത്. ഇത് ആളുകളാരും പറയുന്നുമില്ല, മനസ്സിലാക്കുന്നില്ല. സത്യസന്ധമായ കാര്യമാണ്. ഞാൻ ഇതിന്റെ കൂടെയുള്ള ഒരാളായതുകൊണ്ട് ഞാൻ പറഞ്ഞു ആ സമയത്ത് അങ്ങനെ വന്ന കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ അതിന് ആരോഗ്യമന്ത്രി അന്നേരം പറഞ്ഞത് അവരുടെ മുമ്പിൽ കിട്ടിയ വിവരം വെച്ച് പ്രാഥമികമായി അവിടെ നിന്നിരുന്ന പോലീസും ഫയർഫോഴ്സും ഡോക്ടർമാരും പറഞ്ഞതനുസരിച്ചാണ് അവർ ആ കാര്യം പറഞ്ഞത്. അവരല്ലാതെ മറ്റേലും തെറ്റ് പറഞ്ഞതല്ലത്. ഒറ്റപ്പെട്ട ചില സംഭവങ്ങളില്ലെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ പറയുന്ന ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ചില കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഉപകരണം അവിടെ കുറവ് വരികയോ ശസ്ത്രക്രിയയ്ക്ക് സമയത്ത് കിട്ടാതെ വരികയോ ചെയ്യുമ്പോൾ ഇവർ ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിന് ബന്ധപ്പെട്ട സൂപ്രണ്ടോ അല്ലെങ്കിൽ പ്രിൻസിപ്പലോ മുഖാന്തരം അതിന്റെ ഓർഡർ പോയാൽ അതിന് നടപടിക്രമങ്ങളുണ്ട്. സർക്കാർ നടപടിക്രമങ്ങൾ സ്വീകരിച്ചു വരുമ്പോൾ ഫണ്ട് അനുവദിച്ചു തരുന്നതിനും ഇത് ആവശ്യമാണോ എന്ന് പരിശോധിച്ചു ആ പരിശോധന കഴിഞ്ഞാൽ ഇത് കിട്ടി വരുള്ളൂ. വളരെ പെട്ടെന്ന് നടക്കേണ്ടതായിരിക്കും. അങ്ങനെ വരുമ്പോഴാണ് ചിലത് അടിയന്തരമായി നടക്കാൻ ചില ആളുകൾ ഞങ്ങൾ പണം ഉണ്ടാക്കി തരാൻ നടക്കണം എന്ന് പറയുന്നത്. വിദഗ്ധരായ ഡോക്ടർമാരുണ്ട്, വളരെ സമർത്ഥരായ ഡോക്ടർമാര്, ഇൻഫ്രാസ്ട്രക്ചറും മറ്റു കാര്യത്തിലുണ്ട്. പക്ഷേ ചില കാര്യങ്ങളിൽ ഇത്തരത്തിലുള്ള ടൂൾസിന്റെ ഇല്ലായ്മയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഈ നമ്മുടെ സർജറിയായി ബന്ധപ്പെട്ട് വരുന്ന കാര്യത്തിൽ ഏതെങ്കിലും വേണ്ടി വരുന്ന പുതിയ ആവശ്യങ്ങളോ ഒക്കെ വരാം. അത്തരം വരുന്നിടത്താണ് ഈ കാര്യങ്ങൾ പുറത്തോട്ട് പറയുക. അത് ചില സ്ഥലത്ത് ഒറ്റപ്പെട്ട രൂപത്തിൽ ഉണ്ടാകും. പക്ഷെ അത് സാമാന്യവൽക്കരിക്കരുത് ആ സംഭവം എന്ന് ഞാൻ പറഞ്ഞു. എല്ലാം മികച്ചതിനോട് മത്സരിച്ച് പോകുന്നതുകൊണ്ടാണല്ലോ ഈ സൗകര്യങ്ങളെല്ലാം വന്നത്. മുമ്പെന്തായിരുന്നു സർക്കാർ ആശുപത്രി ഉണ്ടായിരുന്ന സ്ഥിതി, ഇപ്പോഴെന്താണ് ഉണ്ടായിരുന്നത്? ആരോഗ്യമന്ത്രിയുടെ ഒരു വിശദീകരണം നേരത്തെ വന്നിരുന്നു. കുറെ വർഷങ്ങൾക്ക് മുമ്പുള്ള അവസ്ഥയും ഇപ്പോഴത്തെ സ്ഥിതിയും അവർ മുഴുവൻ അതിന്റെ ഡാറ്റാബേസ് വെച്ചിട്ട് സ്റ്റാറ്റിസ്റ്റിക്സും വെച്ച് പ്രസിദ്ധീകരിച്ചിരുന്നു. ഇപ്പൊ നമ്മൾ ഓരോ വർഷവും കഴിയുന്തോറും മികവാർന്ന രൂപത്തിലേക്ക് വരിക. ഇപ്പൊ ഈ കഴിഞ്ഞ 8-9 വർഷം കൊണ്ട് നമ്മുടെ കേരളത്തിലെ പൊതുജനാരോഗ്യ രംഗത്ത് ഉണ്ടായിട്ടുള്ള നേട്ടങ്ങൾ പറയുന്നത് ഒരുപക്ഷെ അന്തർദേശീയ തലത്തിൽ തന്നെ നമുക്ക് ഉയർത്തിക്കാട്ടാം. നിങ്ങൾ മറ്റ് സ്റ്റേറ്റുകൾ കൂടി ഇതൊന്ന് അന്വേഷിക്കണം, എങ്കിലേ ഇവിടുത്തെ മികവാർന്ന നീക്കം മനസ്സിലാവുള്ളൂ. മറ്റ് സ്ഥലത്തെല്ലാം സ്വകാര്യ സംരംഭകരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോവുക. സ്വകാര്യ മേഖലയിലെ ആശുപത്രിയിൽ നിന്ന് ആംബുലൻസ് തന്നെ ഏർപ്പാട് ചെയ്തിരിക്കുക. ഈ രോഗികളെ സ്വകാര്യ മേഖലയിൽ എത്തിച്ചുകൊണ്ട് ആംബുലൻസുകാർക്ക് പ്രത്യേക രൂപത്തിലുള്ള പാരിതോഷികങ്ങൾ കൊടുക്കുന്ന ആശുപത്രികൾ അറിയാം. മറ്റ് സ്റ്റേറ്റുകളൊക്കെ എടുത്ത് പരിശോധിച്ചു. അങ്ങനെ ഈ പൊതുമേഖലയെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ശ്രമങ്ങൾ. അപ്പൊ ഈ രംഗത്ത് വരുന്ന ഒരു അനാരോഗ്യകരമായ മത്സരത്തിന്റെ ഉള്ളടക്കവും തിരിച്ചറിയേണ്ടതാണ്. നമുക്ക് ഹെൽത്തി കോമ്പറ്റീഷൻ ആവാം, പക്ഷേ ഈ അനാരോഗ്യകരമായ മത്സരങ്ങൾ പാടില്ല. അതുകൊണ്ട് ഈ രംഗത്ത് പൊതുജനാരോഗ്യത്തെ നമുക്ക് സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ഒപ്പം നമ്മൾ സ്വകാര്യ മേഖലയൊന്നും വേണ്ടെന്ന് പറയുന്നില്ല. പൊതുമേഖലയും സ്വകാര്യ മേഖലയും ചേരുമ്പോഴാണ് ആരോഗ്യ പരിപാലന രംഗത്ത് നമ്മൾ ആഗോള മാതൃക സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് ഉയർന്നു വരുന്നത് എന്ന കാര്യം വിസ്മരിക്കുന്നുമില്ല. പക്ഷേ ചില മേഖലകളിലെങ്കിലും ഒറ്റപ്പെട്ട രൂപത്തിലുള്ള ചൂഷണങ്ങൾ നടക്കുന്നുണ്ട് എന്ന കാര്യം സംശയം വേണ്ട.
ഈ നടപടിക്രമത്തിന്റെ ഡോക്യുമെന്റ്സ് വാങ്ങിക്കുന്നതിന്റെ കാര്യം പറഞ്ഞു.
ഓ
ലഘൂകരിക്കട്ടെ ഈ ഹാരിസ് ഡോക്ടർ.
യെസ്, അത് നിങ്ങൾ പറഞ്ഞൊരു ക്രിയാത്മകമായ നിർദ്ദേശമാണ്. നമുക്ക് ആ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലൊക്കെ തന്നെ അത് ഭാവിയിൽ ഈ നടപടിക്രമങ്ങൾ ലഘൂകരണം വരുത്തി എത്ര പെട്ടെന്ന് നമുക്ക് കൊടുക്കാമെന്നുള്ള കാര്യമൊക്കെ ചിലപ്പോൾ അതിനെ സഹായിക്കാൻ പറ്റുന്നൊരു നിർദ്ദേശം ഇപ്പൊ നിങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം ഞാൻ പറയാം. ഇത്തരം കാര്യങ്ങൾക്ക് ഒരു അനുമതി കൊടുക്കാവുന്നത് ഒരു എമൗണ്ട് നിശ്ചയിച്ച് ഈ എമൗണ്ടിന്റെ പരിധിയിലേക്ക് വരുന്നതിന് മറ്റു രൂപത്തിലുള്ള നടപടിക്രമങ്ങൾ ഒഴിവാക്കി പെട്ടെന്ന് വാങ്ങിക്കാനുള്ള ഒരു ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ അത് എക്സിക്യൂട്ടീവ് ഉത്തരവ് വഴി നടക്കും. മറ്റേ നിലവിലുള്ള ആക്ട് ആൻഡ് റൂൾസിന് വിധേയമായിട്ടാണ് കാര്യം നടക്കുക. അതുകൊണ്ട് നടപടിക്രമങ്ങൾ ലഘൂകരിക്കുന്ന കാര്യത്തെ സംബന്ധിച്ചോളം ഭാവിയിൽ ആലോചിക്കേണ്ടതാണെന്ന് കാര്യത്തിൽ സംശയമില്ല.
നിലപാട് സ്വീകരിക്കുന്നത് ശരിയല്ലേ?
അല്ലേ? അങ്ങനെ അല്ലല്ലോ പറഞ്ഞത്. ആരോഗ്യം അല്ല, ആ വിഷയത്തെ സംബന്ധിച്ച് അങ്ങനെയല്ല പറഞ്ഞത്.
ഉണ്ടായി സംഭവങ്ങളുണ്ടായി
പറഞ്ഞ വിഷയത്തിൽ എന്തിനോടും കാര്യങ്ങൾ പരിശോധിക്കുന്ന ആരോഗ്യമന്ത്രി പറഞ്ഞു, അത് പരിശോധിച്ചു, ആ കാര്യത്തിൽ നടപടി എടുത്തു. പക്ഷെ അല്ല, മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കൊരു ആഭ്യന്തര പ്രശ്നം, കുടുംബത്തൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് കുടുംബത്തെ ആദ്യം ചർച്ച ചെയ്തിട്ട് വേണ്ടേ ആദ്യം അത് സമൂഹത്തിന് വിട്ടുകൊടുക്കാൻ. അല്ല അല്ല അല്ല, അത് പറഞ്ഞിട്ട് ഈ വിഷയത്തെ സംബന്ധിച്ചോളം എത്തപ്പെടേണ്ട കാര്യത്തിൽ നടപടിക്രമത്തിൽ മാത്രമാണ് വീഴ്ച വന്നത്.
പറഞ്ഞല്ലോ, അവിടെ പറഞ്ഞു.
അതുണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ടവരെ അല്ലേ അറിയിക്കേണ്ടത്. അതിന് പകരം അത് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഈ മറ്റു രൂപത്തിലേക്ക് വരുമ്പോൾ അതിൽ കോഡ് ഓഫ് കോണ്ടാക്ടിന്റെ കാര്യങ്ങളൊക്കെയാണ് അവർ ചൂണ്ടിക്കാണിച്ചത്, അല്ലാതെ വേറെ ആക്ഷേപിച്ചൊന്നുമല്ല പറഞ്ഞിട്ടുള്ളത്.
അല്ല, അദ്ദേഹം ബന്ധപ്പെട്ടവരെ അറിയിച്ചു, മറ്റു അറിയിച്ചു.
അല്ല, ആ വിഷയത്തെ സംബന്ധിച്ചോളം കൂടുതൽ ഞാൻ ഇടപെട്ട കാര്യമല്ല. അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ ഇവിടെ പുറത്ത് നിങ്ങൾ പറഞ്ഞതനുസരിച്ചുള്ള വിവരങ്ങൾ വെച്ചിട്ടാണ് ഞാനിത് പറഞ്ഞത്. ഏതായിരുന്നാലും ഈ കാര്യത്തിൽ നടപടിക്രമത്തിൽ ലഘൂകരണം വേണമെന്ന് നിങ്ങളുടെ അഭിപ്രായത്തോട് നമുക്ക് പൊതുവിൽ യോജിക്കാം. ഏതായിരുന്നാലും ഈ രംഗത്ത് ഞാൻ പറയുന്നത് ആതുര സേവന രംഗത്തെ ഇന്നത്തെ മേന്മ മികവാർന്നതാണ്, തെളിമയാർന്നതാണ്, മുമ്പത്തേക്കാൾ ഏറെ പുരോഗതിയിലേക്ക് പോയിരിക്കുന്നു. അതിനെ നശിപ്പിക്കുന്ന രൂപത്തിലേക്ക് ദയവ് ചെയ്ത് ഈ പ്രചരണങ്ങൾ വരരുത്. അതേസമയത്ത് പോരായ്മകളുണ്ട് ചൂണ്ടിക്കാണിക്കാം. അത് ചൂണ്ടിക്കാണിക്കുന്നത് ക്രിയാത്മകമാണ് നിർദ്ദേശമെങ്കിൽ, സൃഷ്ടിപരമാണ് വിമർശനമെങ്കിൽ രണ്ടും സ്വാഗതം ചെയ്യാം. മറിച്ച് അവരിന്നും രാഷ്ട്രീയമായി കൂടിയിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ മുഴുവൻ പേരും, സംസ്ഥാനത്ത് മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, ആരോഗ്യമന്ത്രി ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു. അവിടെ ഞങ്ങളെല്ലാം ആശുപത്രി പോയി വേണ്ട മുഴുവൻ കാര്യങ്ങളും ചെയ്തു. ബോഡി വരെ വീട്ടിലെത്തിക്കുന്ന കാര്യങ്ങൾ ചുമതല ചെയ്തു. അപ്പൊ ഇന്നവർ വന്നിട്ടുള്ളത് രാഷ്ട്രീയമാണ്. അവർക്ക് ബഹളം ഉണ്ടാക്കാനും സമരം ചെയ്യുന്നിടത്ത് നമ്മൾ നിൽക്കേണ്ട കാര്യമില്ല. ഇനി വീണ്ടും ഈ വൈകുന്നേരം വീണ്ടും ഞാൻ ആ വീട്ടിൽ പോകും. അവർക്ക് ഇത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആശ്വാസവാക്കുകളും അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളുമായിട്ട് വന്നു. അതുകൊണ്ട് അവർ രാഷ്ട്രീയം കളിക്കുന്നിടത്ത് നമുക്കൊന്നും കൊടുക്കാൻ പറ്റില്ല. ബാക്കി എല്ലാ കാര്യത്തിലും ഗവൺമെന്റ് അവരോടൊപ്പം ഉണ്ടെന്ന് ഇന്നലെ തന്നെ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്.